നമസ്കാരം, എൻ്റെ പേര് സുജിൻ, സ്ഥലം ചൂരക്കുഴി. ഞാൻ എനിക്ക് പത്തൊമ്പത് വയസ്സായപ്പോൾ ഇവിടെ ക്ലാസ്സിന് വന്ന് തുടങ്ങിയതാണ്. എൻ്റെ അമ്മയാണ് എന്നെ കൊണ്ടാക്കിയത്. എന്നെക്കാളും എനിക്ക് ജോലി കിട്ടണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. അമ്മയ്ക്കായിരുന്നു ആഗ്രഹം. അങ്ങനെ അമ്മ കൊണ്ടാക്കിയതാണ് എന്നെ ഇവിടെ. ആം, ഇ- ഇരുപത്താറ് വയസ്സിന് ശേഷം എനിക്ക് നല്ല ആഗ്രഹം വെച്ച് തുടങ്ങി. കാര്യം ജീവിതം അങ്ങനെ നമ്മുടെ കയ്യിൽ നിൽക്കാത്ത ഒരവസ്ഥ വന്നപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടണമെന്നൊക്കെ തോന്നി. പക്ഷെ അപ്പോഴേക്കും ഞാൻ ഈ P S C ഇങ്ങനെ ക്ലാസ്സിനൊക്കെ വന്ന് ലിസ്റ്റിലൊക്കെ ഒരുപാട് വരുമായിരുന്നു. ബാക്കിലോട്ട് മെയിൻ ലിസ്റ്റിൽ തന്നെ, പക്ഷേ ഇത്തിരി പുറകിലോട്ടാണ് വന്നുകൊണ്ടിരുന്നത്. അങ്ങനെ എനിക്ക് ചെറുതായിട്ട് മനസ്സൊക്കെ മടുത്ത് അങ്ങനെ ഞാൻ നിർത്തിയതായിരുന്നു. പിന്നെ അടുത്ത് ഞാൻ പോലീസിന് വന്നായിരുന്നു ഇവിടെ. ഒരു രണ്ട് വർഷം ഗ്യാപ്പ് വിട്ട്. നമ്മൾ ഈ ഗ്യാപ്പ് വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മൾ ആദ്യം മുതൽ തുടങ്ങും പോലെ ആയിരിക്കും. അപ്പൊ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഈ ബ്രേക്ക് വരാത്ത രീതിയിൽ, മനസ്സ് മടുക്കാത്ത രീതിയിലും പഠിച്ചു പോയാൽ നമുക്ക് നമുക്ക് കിട്ടാനുള്ള ജോലി നമുക്ക് എന്നാലും കിട്ടും. ഉം, അങ്ങനെ പോലീസിന് വന്നപ്പോൾ എനിക്ക് അതിൽ മെയിൻ ലിസ്റ്റിൽ വന്നായിരുന്നു. ഞാൻ ഫിസിക്കലെല്ലാം പാസ്സായി. പക്ഷെ അതും ഇതുപോലെ മെയിൻ ലിസ്റ്റിലായിരുന്നു, പക്ഷെ പുറകിലായിരുന്നു, അതും കിട്ടിയില്ലായിരുന്നു. അങ്ങനെ ഈ ലിസ്റ്റ് രണ്ടായിരത്തി പത്തൊമ്പത് ലിസ്റ്റാണ് ലാസ്റ്റ് ഇയർ. സാറ് പറഞ്ഞ പോലെ സ്റ്റേ ആയി അങ്ങനെ കിടന്ന് പിന്നെ കോടതിയിലൊക്കെ പോയി എല്ലാം ഇപ്പോൾ സെറ്റ് ചെയ്ത് വന്നതാണ്. പിന്നെ പഠിച്ച രീതി എന്ന് പറഞ്ഞാൽ ഉം, ആദ്യം ഒന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് വലിയ താല്പര്യം ഇല്ലായിരുന്നു. കാര്യം വീട്ടിൽ നിന്ന് അമ്മ കൊണ്ട് ചേർത്ത്, അമ്മ പറഞ്ഞ് വെറുതെ വന്ന് ക്ലാസ്സിന് ഇരുന്നാൽ മതി, സാറും എല്ലാവരും അങ്ങനെ തന്നെ പറഞ്ഞ് വെറുതെ വന്നിരുന്നാൽ എപ്പോൾ നമുക്ക് ടച്ച് കിട്ടും, നമുക്ക് തോന്നും പഠിക്കണമെന്ന്. അങ്ങനെ വന്ന് ഒരു ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇവിടെ കമ്പനി സ്റ്റഡി സ്റ്റാർട്ട് ചെയ്തതും. പിന്നെ അന്നെന്നുള്ള വീട്ടിൽ പോയി വായിക്കുകയെങ്കിലും ചെയ്തത് ഞാൻ രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ്. ഞാൻ നേരത്തെ പഠിച്ചിരുന്നെങ്കിൽ ഇതിന് മുന്നേ ഇവിടെ വന്ന് നിൽക്കുമായിരുന്നു. ഉം, അതാണ് സംഭവം. അപ്പോൾ കമ്പനി സ്റ്റഡി പ്രധാനമാണ്. കാര്യം നമുക്ക് സ്വന്തമായിട്ട് വീട്ടിൽ ഇരുന്ന് പഠിക്കാൻ എനിക്ക് വലിയ ഒ- മടിയനായതുകൊണ്ട് വീട്ടിൽ ഇരുന്ന് പഠിക്കാൻ വലിയ താല്പര്യമില്ല. ഒറ്റയ്ക്ക് പഠിക്കാൻ, ഒറ്റയ്ക്ക് പഠിച്ചാൽ അതാണ് ഏറ്റവും നല്ലത്. കമ്പനി സ്റ്റഡി നമ്മളെ പോലുള്ള കുറേ പയ്യന്മാർക്ക് കമ്പനി സ്റ്റഡിയാണ് ഏറ്റവും നല്ലതെന്ന് തോന്നിയിട്ടുണ്ട്. ഉം, പിന്നെ ക്ലാസ്സിന് മുടങ്ങാതെ വരുന്നു. ഞാൻ ക്ലാസ്സിന് എന്തായാലും വീട്ടിൽ നിന്ന് തന്നെ കൊണ്ട് ചേർത്ത് കഴിഞ്ഞാൽ ക്ലാസ്സിന് മുടങ്ങാതെ വരുമായിരുന്നു. കാര്യം വീട്ടിൽ തന്നെ അടിച്ചോടിച്ച് വിടുമായിരുന്നു. അതാണ് സത്യം. ഞാൻ ഒരു മൂന്ന് വർഷം ക- ക്ലാസ്സിന് ഞായറാഴ്ച ഉൾപ്പെടെ കളിക്കാൻ പോവെങ്കിലും ഞായറാഴ്ച ഉൾപ്പെടെ രണ്ട് മണിക്ക് ഞാൻ ഇംഗ്ലീഷ് ക്ലാസ് ഉണ്ടായിരുന്നു. പിന്നെ ഏർ, ശനിയാഴ്ച മാത്സ് മാത്സ് ക്ലാസ് ഉണ്ടായിരുന്നു. അത് രണ്ടും ഞാൻ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. കളിക്കാൻ ക്രിക്കറ്റ് കളിക്കാനൊക്കെ പോകുമായിരുന്നു. എന്നിട്ടും എന്നാൽ സാഹചര്യം എങ്ങനെയായിരുന്നു, വരേണ്ടി വന്നു. എന്നിട്ട് ഇവിടെ ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ കളിക്കാൻ പോകുമായിരുന്നു. അങ്ങനെ അതൊക്കെ നല്ലൊരു ഏർ, അങ്ങനെ അപ്പോഴുള്ള പോലീസ് സിസ്റ്റം എല്ലാം ഞാൻ വരുമായിരുന്നു. പിന്നെ ഫിസിക്കൽ കിട്ടിയില്ലായിരുന്നു. പോലീസ് സിസ്റ്റം എല്ലാം ഞാൻ വരുമായിരുന്നു, ഈ ഇംഗ്ലീഷും മാത്സും ഉള്ളതുകൊണ്ട്. ഉം, അങ്ങനെ നമുക്ക് കിട്ടാനുള്ളത് നമുക്ക് എ- എത്ര ലേറ്റ് ആയാലും നമുക്ക് സാധനം കിട്ടുമെന്ന് എനിക്ക് എൻ്റെ ജീവിതം തന്നെ ഇതിനുള്ള എക്സാമ്പിൾ. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. ശരി.
ഞാൻ പോലീസ് സ്റ്റേഷനിലെല്ലാം ഞാൻ വരുമായിരുന്നു, ഈ ഇംഗ്ലീഷും മാത്സും ഉള്ളതുകൊണ്ട്. ഉം, അങ്ങനെ നമുക്ക് കിട്ടാനുള്ളത് നമുക്ക് എ- എത്ര ലേറ്റ് ആയാലും നമുക്ക് സാധനം കിട്ടുമെന്ന് എനിക്ക് എൻ്റെ ജീവിതം തന്നെ ഇതിനുള്ള എക്സാമ്പിൾ. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. ശരി.